بسم الله الرحمن الرحيم السلام عليكم ورحمة الله تعالى وبركاته الحمد لله والصلاة والسلام على شرف رسول الله وعلى آله الفائزين برد الله أما بعد إيرا عدرهم بهمان ونرنى عند سبدا الله അള്ളാഹു സുബാനുഭവ താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വലഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അല്ലാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ ഓരോ വ്യക്തിയുടെയും അന്തസ്സും അഭിമാനവും ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്നുണ്ട് ആരുടെയും അഭിമാനം ക്ഷതപ്പെടുത്താനോ കരുതിക്കൂട്ടി വ്യക്തിഹത്യ നടത്താനോ ദീൻ ഒരാളെയും അനുവദിക്കുന്നില്ല തെറ്റുകുറ്റങ്ങൾ പരസ്യപ്പെടുത്താതിരിക്കാനും ന്യൂനതകൾ മറച്ചു വെക്കാനുമാണ് ഇസ്ലാം വിശ്വാസികളെ ഉപദേശിക്കുന്നത് അള്ളാൻ്റെ പ്രവാചകർ സലഹുര സർമതങ്ങൾ പറഞ്ഞു മന്ന സത്തറ അല മുസ്ലിമിൻ സത്തറഹുല്ലാ ഹുഫി ദുന്യാവൽ ആരെങ്കിലും ഒരാൾ ഒരു മുസ്ലിമിൻ്റെ തെറ്റുകളെ രഹസ്യമാക്കി വെച്ചു കഴിഞ്ഞാൽ സത്തറഹുല്ലാ ഹുഫി ദുന്യാവൽ അവൻ്റെ തെറ്റുകൾ അള്ളാഹു സ്വഭാനുഭവത്താല ദുനിയാവിലും നാളെ ആഹുറത്തിലും മറച്ചു വെക്കുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹു അരിവ സമതങ്ങൾ പറയാൻ ചിലപ്പോഴൊക്കെ നമ്മൾ ചെയ്യുന്ന ഒരു പണിയാണ് ആരുടെയെങ്കിലും അടുക്കൽ തെറ്റ് കണ്ടാൽ അത് നാട്ടിൽ പാട്ടാക്കുകയും അല്ലെങ്കിൽ കൂട്ടുകാരോട് പറഞ്ഞ് അത് തമാശ രൂപത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് പറയപ്പെട്ട ആളുകൾക്ക് വലിയ പ്രയാസമായിരിക്കും അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുൻ്റെ പ്രവാചകർ പറഞ്ഞത് നിങ്ങൾ തെറ്റുകളെ രഹസ്യമാക്കി വെക്കണം ഒരാളുടെ തെറ്റ് കണ്ടാൽ ആ തെറ്റ് നിങ്ങളെല്ലാവരോടും പോയി പറയാതെ അത് രഹസ്യമാക്കി വെക്കണമെന്ന് അള്ളാഹുവിൻ്റെ ഒരു സുരസ്രാഹര്വ സരമതങ്ങൾ പഠിപ്പിക്കുകയാണ് മറ്റൊരു ഹദീസരോട് അള്ളാഹുവിൻ്റെ പ്രവാചകർ പറഞ്ഞിട്ടുണ്ട് മനിമമൻ അഹി ഹിസയ്യ തൻ്റെ സഹോദരനിൽ നിന്ന് ഒരു തെറ്റ് നിങ്ങൾ കണ്ടാൽ അതറിഞ്ഞാൽ ഫസത്ത് അറഹ എന്നിട്ടതവൻ മറച്ചു വെക്കുകയും ചെയ്താൽ സത്തറല്ലാഹു ഖിയാമ നാളെ അവൻ്റെ ഖിയാമത്ത് നാളിൽ അള്ളാഹു മറച്ചു വെക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലാഹു അലേ തങ്ങൾ പറയാൻ ഒരു ചരിത്ര സംഭവം ഇങ്ങനെയാണ് ഒരു രാത്രി ഉമർദി അള്ളാഹു അനുഹു മദീനയിലൂടെ സഞ്ചരിക്കുകയായിരുന്നു അപ്പോൾ ഒരു സ്ത്രീയും പുരുഷനും വിഭചരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടു പ്രഭാതത്തിൽ ജനങ്ങളെ മുഴുവൻ വിളിച്ചു വരുത്തി മഹാനായ ഉമർ ഉമറുദി അള്ളാഹു ചോദിച്ചു അറ ഐ തുമുലൻ നിങ്ങളുടെ ഇമാമായ ഞാൻ ഇന്നലെ രാത്രി ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് രണ്ടാളുകൾ വ്യഭിചരിക്കുന്നതായി ഞാൻ കണ്ടിട്ടുണ്ട് അവരുടെ മേലെ ഹദ് നടപ്പാക്കട്ടെ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് ചോദിച്ച സമയത്ത് അവരൊക്കെ പറഞ്ഞു ഇന്നമാന്ത ഇമാമുൻ നിങ്ങൾ ഈ നാടിൻ്റെ ഭരണാധികാരിയാണ് അതുകൊണ്ട് തന്നെ മറ്റൊരു തെളിവിൻ്റെ ആവശ്യമില്ല എന്ന് അവിടെയുള്ള ജനങ്ങളൊക്കെ പറഞ്ഞപ്പോൾ മഹാനായ അലി റദി അള്ളാഹു പറഞ്ഞു ഇത് പറ്റില്ല കാരണം ഇത് നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ മേൽ ഞങ്ങൾക്ക് ഹദ് നടപ്പിലാക്കേണ്ടി വരും കാരണം അള്ളാൻ്റെ ദീന പഠിപ്പിക്കുന്നത് ഒരാൾ വിഭചരിക്കുന്നത് കണ്ടാൽ നാല് സാക്ഷികളെങ്കിലും ഉണ്ടായാൽ മാത്രമേ തെളിവിനുണ്ടായാൽ മാത്രമേ അവരെ വധിക്കുവാനുള്ള അർഹതയുള്ളൂ അതുകൊണ്ട് അങ്ങനെ തീരുമാനമെടുക്കണമെന്ന് അലിയാരുതങ്ങൾ ഉമറതി അള്ളാഹുനുവിനോട് പറയാൻ ഉമറതി അള്ളാഹുനുഹു അലിയാരുതങ്ങളുടെ വാക്കുകൾ സ്വീകരിക്കുകയും ജനങ്ങളോട് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെടുകയുമാണ് ചെയ്തത് മഹാനായി ഇമാമ ഖസാലി റതി അള്ളാഹുന്ന് വിശദീകരിക്കുന്നുണ്ട് ഹാദാമിൻ തൊലബിസറായി ലിസത്തിൽ ഫൈൻ ഹസഹ അസിന ഇത് ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മറച്ചു വെക്കണം അത് ദീനിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് എന്ന് മഹാനായ ഖസാലിമാം റദി അള്ളാഹുനുഹു ഇത് വിശദീകരിച്ചുകൊണ്ട് കൊണ്ട് പറയുകയാണ് മതപരമായൊരു പുണ്യകർമ്മം എന്ന നിലയിൽ കുറ്റം ചെയ്തവരെ പിടികൂടാൻ ആവേശത്തോടെ ഇറങ്ങിത്തിരിക്കുന്നവർ ഈ ഹദീസുകളൊക്കൊന്ന് ഓർത്തിരിക്കേണ്ടതാണ് കുറ്റവാളികളെ തിരഞ്ഞുപിടിച്ച് സമൂഹ മധ്യത്തിൽ ഹാജരാക്കലല്ല യഥാർത്ഥത്തിൽ പുണ്യകർമ്മം എന്നുള്ളത് അത് ആർക്കും ചെയ്യാവുന്നതേയുള്ളൂ എന്നാൽ തെറ്റുകളിൽ നിന്ന് അവർ പിന്തിരിപ്പിക്കുകയും നന്മയുടെ വഴിയിൽ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യൽ ശ്രമകരമായ ജോലിയാണ് അള്ളാഹു വിട്ടുവീഴ്ച ചെയ്യുന്നവനും വിട്ടുവീഴ്ച ഇഷ്ടപ്പെടുന്നവനുമാണ് എന്നാൽ ചില ആളുകളുടെ തെറ്റുകൾ വളരെ കടുപ്പപ്പെട്ടതാണ് അവർ തെറ്റ് ചെയ്താൽ നാല് ചിന്തകൾ അവരിലുണ്ടാകും ആ ചിന്തകൾ തെറ്റിനേക്കാൾ വലിയ ഗൗരവമാണ് കാലു സഹൽ സഹൽ അല്ലാഹു എന്നു പറയാൻ ലാ തസ്മോബ് നിങ്ങൾ തെറ്റുകളിൽ നിന്ന് ഒന്നിനെയും നിങ്ങൾ നിസാരമാക്കരുതേ ഫൈനക്കല്ലാതെ അത്ര കുറഞ്ഞതാണെങ്കിലും ശരി ഫൈനഹ്മു തീർച്ചയായും മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് അർബായത്തൊമ്പായത് ദമ്പ് അശത്വമിനെ ജമ്പ് ഒരാളൊരു തെറ്റ് ചെയ്തതിനു ശേഷം നാല് ചിന്തകൾ തെറ്റിനേക്കാൾ വലിയ ഗൗരവമുള്ളതാണ് എന്ന് മഹാനായ സഹലിറിയാഹുന്ന് പറയാൻ ഏതൊക്കെയാണത് ഒന്ന് അല്ല ഇസറാർ ഒരാളൊരു തെറ്റ് ചെയ്തു ആ തെറ്റ് ചെയ്തപ്പോൾ അതിൽ അയാൾ നാളെയും ഇതേപോലെ ചെയ്യണം അങ്ങനെ എല്ലാ ദിവസവും ഇത് ചെയ്യണമെന്ന് സ്ഥിരമായി ചെയ്യണമെന്ന് വിചാരിക്കുന്നത് തെറ്റിനേക്കാൾ വലിയ പാതകമാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ് രണ്ടാമത്തത് വലിയ ഇസ്ത് അതിൽ സന്തോഷിക്കുക ഒരാളൊരു തെറ്റ് ചെയ്തു ആ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അതിൽ സന്തോഷമുണ്ടാവുക അഥവാ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാൾ ബാങ്കിൽ പൈസ കൊണ്ടിട്ടു എന്നിട്ട് അതിൽ നിന്ന് പലിശ കിട്ടി ആ പലിശ കിട്ടുമ്പോൾ അവനിക്കതിൽ സന്തോഷമുണ്ടായിക്കഴിഞ്ഞാൽ ആ ചെയ്ത തെറ്റിനേക്കാൾ വലിയ ഗൗരവമാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ് മൂന്നാമത്തത് വൽ ഇസ്തുസ്വാർ തെറ്റുകളെ ചെറുതായി കാണുക അഥവാ ഒരാളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനെക്കുറിച്ച് അവനോട് പറഞ്ഞു കൊടുത്താൽ ഇതിനേക്കാൾ വലിയ തെറ്റുകൾ ചെയ്യുന്ന ആളുകളുണ്ട് ഇതൊക്കെ നിസാരമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അതൊരു നിസ്സാരമായി കാണുക അത് വലിയ പാപമാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരികയാ നാലാമത്തത് വൽ ഇഫ്തെഹാർ ചെയ്ത തെറ്റിൽ ഫഹറ് കാണിക്കുക അതിൽ അഹങ്കാരം കാണിക്കുക എത്ര ആളുകൾ ഇത് ചെയ്യാൻ വേണ്ടി വിചാരിക്കുന്നുണ്ട് എനിക്ക് മാത്രമല്ലേ ഇത് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് തെറ്റിലൊരു ഫഹ്റ് കാണിക്കുക ഈ പറയുന്ന നാലും തെറ്റ് ചെയ്യുന്നതിനേക്കാൾ വലിയ ഗൗരവമാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ് മഹാനായ ബ്രിൻ മസ്ബുദർദി അള്ളാഹുൻ്റെ പറയുന്നുണ്ട് യഥാർത്ഥ മൊഗ്മൻ എന്ന് പറഞ്ഞാൽ ഇന്നൽ മൊനാ ദു തീർച്ചയായും ഒരു മൊഗ്മിനായ മനുഷ്യൻ അവൻ്റെ തെറ്റുകളെ കാണുന്നത് ജബലിൻ ഒരു പർവ്വതത്തിൻ്റെ ചുവട്ടിലവ നിൽക്കുകയും ആ പർവ്വതം അവൻ്റെ മേലിലേക്ക് വീണു പോകുമോ എന്ന് പേടിക്കുന്നത് പോലെയാണ് എന്നാൽ വൈനൽ കാഫിറ മെനല്ലാത്തവർ ഇറാദനോ ബഹു അവൻ്റെ തെറ്റുകൾ അവർ കാണുന്നത് ഫിഹി അവൻ്റെ മൂക്കിൻ്റെ മുകളിൽ വന്ന ഈച്ചയെ പോലെയാണ് അവന് ആ ഈച്ച വന്നിരിക്കുമ്പോൾ അവൻ്റെ കൈ കൊണ്ടൊന്ന് തട്ടുമ്പോൾ അത് പറന്നു പോകുന്നത് പോലെ അവൻ തെറ്റുകൾ ചെയ്യുമ്പോൾ അതൊക്കെ ഒരു നിസ്സാരതയോടുകൂടെ മൊമിനല്ലാത്തവർ കാണുകയുള്ളൂ അവൻ്റെ തെറ്റുകളെ എന്ന് മഹാനായ ഇബിന് മസൂദ് റദി അള്ളാഹുന്ന് പറയാൻ അതുകൊണ്ട് പ്രിയമുള്ളവരെ തെറ്റുകളെ നാം ഗൗരവത്തോടു കൂടെ കാണണം അതിനെ ഗൗരവം കുറിച്ച് കാണാൻ പാടില്ല അള്ളാഹു സുബാനഹുവ താര നമ്മുടെ എല്ലാ തെറ്റുകളും പുറത്തു തരട്ടെ അള്ളാഹു നമുക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ ദുവാസിയത്തോടുകൂടെ അസ്സലാമലേക്കും വരഹമുല്ലാ താലി വാർക്കാത്തൂ